ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 4 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പിന്നെ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തു തുടങ്ങി. അത് നമ്മൾ ഈ ഒരു ചാനലിലല്ല ചെയ്യുന്നത്, നമ്മളുടെ first channel parus taste buds. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കയറി കണ്ടേക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് അതിൽ ആ ഒരു റിവ്യൂ വരുന്നതായിരിക്കുള്ളൂ. പെയ്തൊഴിയാതെ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ, അന്നെന്നുള്ള റിവ്യൂ ഇതൊക്കെ വരുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കുറച്ച് നേരം മുമ്പായിട്ട് ഇന്നത്തെ ചട്ടമ്പി പാറുവിൻ്റെ എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. അപ്പോൾ പാറുവിൻ്റെ ടയറിൽ പിന്നു കുത്തി വെച്ചിട്ട് കാറ്റ് ഉരുവിട്ടിരിക്കുകയാണല്ലോ നമ്മുടെ മുക്ത. അങ്ങനെ പാറു പഞ്ചറൊട്ടിക്കാൻ വേണ്ടി ഒരു സൈക്കിൾ ഷാപ്പ് കടയിലെത്തുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പഞ്ചറൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാറു പെട്ടെന്ന് കാണുകയാണ്. അതായത് പാറു ആദ്യം സഹായിച്ചൊരു പെൺകുട്ടിയില്ലേ, അതായത് ആ കുഞ്ഞിൻ്റെ മേത്ത് കരുണാകരൻ വണ്ടി ഇടിപ്പിച്ചപ്പോഴാണല്ലോ പാറു കരുണാകരനെ തല്ലിയത്. അപ്പോൾ ആ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിനടുത്ത് ഷെഡ് കെട്ടാനായിട്ടൊക്കെ പറഞ്ഞ് അതിൻ്റെ അമ്മ സ്കൂളിൻ്റെ അടുത്ത് ഷെഡ് കെട്ടാൻ പോയില്ലേ, അപ്പോൾ അവരെ കാണുകയാണ്. അവരവിടെയാണ് ഷെഡ് കെട്ടി ഇപ്പോൾ താമസിക്കുന്നത്. അങ്ങനെ അവരെ കണ്ടപ്പോൾ പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ പാറു ആ ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി നിങ്ങൾ ഇവിടെയാണോ താമസിക്കുന്നത്? പിന്നീട് കാണാൻ പറ്റിയില്ലല്ലോ. ആ മോളെ പാറു, നിന്നെയും കണ്ടിട്ട് ഒരുപാടായല്ലോ, നിന്നെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാ, ഇവിടെയാണിപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്. കൊച്ചിനെ സ്കൂളിൽ ചേർത്തോ? ഇല്ല മോളെ, ഇതുവരെ ചേർത്തിട്ടില്ല. അതിന് എന്താ ചേച്ചി ഇത്രയും വൈകുന്നേ? എന്തായാലും ഞാൻ തന്നെ കൊണ്ടുപോയി കുഞ്ഞിനെ സ്കൂളിൽ ചേർത്തോളാന്ന് പാറു പറയുകയാണ്. അതേ സമയത്ത് തന്നെ തൊട്ടപ്പുറത്തെ ഷെഡിൽ താമസിക്കുന്നത് ആ പേനയൊക്കെ വിറ്റുകൊണ്ടിരുന്ന ആ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു അച്ചാച്ചനുണ്ടല്ലോ, പാറുവിനോട് പറഞ്ഞല്ലോ ഈ ഒരു നാട് നമ്മളെ കൈവിടില്ലാന്ന്, ആ അച്ചാച്ചനാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ പാറു ആ അച്ചാച്ചനെ കാണുമ്പോൾ ചെല്ലുകയാണ്. അച്ചാച്ച എന്നെ മനസ്സിലായോ? ഞാനാണ് പാർവതി. അന്ന് അച്ചാച്ചൻ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് പറയുകയാണ്. പുള്ളിക്ക് കണ്ടു കാണാത്തത് കൊണ്ട് തന്നെ ഇതാരാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പാർവതി പറയുകയാണ്. അപ്പോൾ ഈ അച്ചാച്ചൻ്റെ കൂടെ ഈ അച്ചാച്ചൻ്റെ മകൻ്റെ ഒരു മോനുമുണ്ട്, അതും പഠിക്കാൻ പോകുന്നില്ല കേട്ടോ, പക്ഷെ അവന് എല്ലാ ഭാഷയും അറിയാം. അപ്പോൾ പാറു പറയുകയാണ്, എന്തായാലും ഈ രണ്ട് കുട്ടികളെയും കൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോയി കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസം സർവ്വധനാൽ പ്രധാനമാണെന്നൊക്കെ പാറു പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാർവതി നേരെ ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. സമയം വൈകിയെന്ന് വിചാരിച്ച് വരുന്നത്, ഭാഗ്യത്തിന് അധികമൊന്നും സമയം വൈകിട്ടുണ്ടായില്ല.
അങ്ങനെ ഗാർമെൻറ്റ്സിലെത്തിയ പാർവതിയാണെങ്കിൽ ഓടിപ്പിടിച്ച് ലിഫ്റ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയനും അതേ സമയത്ത് വരികയാണ്. പ്രിയനും ലിഫ്റ്റിലേക്ക് വരാൻ പോവാണ്. പാർവതിയെ കണ്ടോടുകൂടി പ്രിയനാകെ ഞെട്ടി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് വാ പ്രിയ എന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അയ്യോ പാറു, നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഈ ലിഫ്റ്റിൽ നിന്നാൽ വല്ല പ്രശ്നം ഉണ്ടാവോ? എന്ത് പ്രശ്നം, നിങ്ങൾ വേണമെന്ന് വിചാരിച്ചെന്നെ കളിയാക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ലിഫ്റ്റ് പോയിക്കൊണ്ടിരിക്കാതെ തന്നെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പറയാണ്, പാറു നിന്നുപോയി, ഞാനല്ല കേട്ടോ കുറ്റക്കാരൻ, ഇനി നീ എന്നെ ചീത്ത പറയരുത്. എപ്പോഴും നിങ്ങളെന്തിനാ അങ്ങനെ വിചാരിക്കുന്നേ? ഞാൻ എപ്പോഴൊന്നും ചീത്തയൊന്നും പറയില്ല, സ്നേഹമായിട്ട് സംസാരിക്കാനും എനിക്കറിയാം. എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്നു, ക്ഷമിക്ക്. അന്നൊക്കെ ഞാൻ നിങ്ങളെ മോശമായിട്ടാണ് കണക്കാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നും ഇല്ലല്ലോ. എന്തായാലും മോഹനേട്ടനെ വിളിച്ചിട്ട് ലിഫ്റ്റ് ഒന്ന് ശരിയാക്കി തരാൻ പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ മോഹനെ വിളിക്കുകയാണ്. ലൗഡ് സ്പീക്കറിലിട്ടിട്ടാണ് മോഹനോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, ആ എന്താണ് മച്ചാ പറ. അപ്പോൾ ലിഫ്റ്റ് ഇങ്ങനെ നിന്നു എന്ന് പറയാണ്. ആ ലിഫ്റ്റിൻ്റെ ഉള്ളിൽ പാർവതി പഴയതുപോലെ ഉണ്ടാവുമല്ലോ, പാർവതി നിന്നെ കുറേ ചീത്തയും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, നീയാണ് ലിഫ്റ്റ് നിർത്തിയതെന്നൊക്കെ പറഞ്ഞ് കണ്ണ് പൊട്ടുന്ന ചീത്ത അവൾ നിന്നെ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാർവതി പറയാണ്, മോഹനേട്ടാ ഞാനും കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്, മോഹനേട്ടൻ പറയുന്നതൊക്കെ എനിക്കും കേൾക്കാം, ഞാൻ ചീത്തയൊന്നും പറഞ്ഞില്ല, അന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചു പോയതാ, ഇപ്പോൾ എനിക്ക് യാതൊരു തെറ്റിദ്ധാരണയില്ല, ഇദ്ദേഹം വളരെ നല്ല മനുഷ്യനാ, എനിക്ക് നന്നായിട്ട് അറിയാം ഇപ്പോൾ ഇദ്ദേഹത്തെ എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. പ്രിയനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണയൊക്കെ പാറുവിന് മാറിക്കിട്ടിയല്ലോ. അങ്ങനെ പാർവതി പ്രിയനോട് ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ എന്നോട് സത്യം പറയോ? ആ പറയാലോ. നിങ്ങൾ അന്ന് ആ ജൂബിലിയുടെ അന്ന് എന്നോട് പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഗന്ധർവനെ അറിയാം, നിങ്ങൾ ഗന്ധർവനെ കണ്ടിട്ടുണ്ട്, ഞാൻ ഗന്ധർവൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടു പോവാന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഗന്ധർവനെ അറിയാലേ, എൻ്റെ ഗന്ധർവൻ എങ്ങനെയായിരിക്കുന്നേ, എന്താ പേര്, എനിക്ക് അദ്ദേഹത്തെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ഒന്ന് എന്നോട് പറയോ, നിങ്ങളല്ലേ അന്ന് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രിയനാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അന്ന് പ്രിയൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയൻ വിചാരിക്കുകയാണ്, എന്തായാലും കിട്ടിയ അവസരം പാഴാക്കണ്ട, ഞാൻ തന്നെയാണ് ആ ഗന്ധർവനെന്ന് പാർവതിയോട് തുറന്നു പറഞ്ഞേക്കാം എന്ന് വിചാരിക്കുക കേട്ടോ. പിന്നെ പ്രിയൻ മനസ്സിൽ വിചാരിക്കുക, വേണ്ട, ഗന്ധർവൻ ഞാനാണെന്ന് പറഞ്ഞാൽ പറ്റിക്കാൻ വേണ്ടി പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവള് പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയാലോ, വേണ്ട, കുറച്ച് നാളൊന്ന് ഇടപഴകിയതിന് ശേഷം ഞാനാണ് ഗന്ധർവൻ ഇവളോട് തന്നെ തുറന്നു പറയാം. അപ്പോഴത്തേക്കും പ്രിയൻ പറയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നല്ലേ, ഞാൻ ഓർക്കുന്നില്ല, സത്യത്തിൽ എനിക്കറിയില്ല പാർവതി ഗന്ധർവനെ. പിന്നെ നീ എൻ്റെ കൂടെ ഗോഡൗണിൽ വന്ന് സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കണമെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞാലല്ലേ നീ എൻ്റെ കൂടെ വരുള്ളൂ, അല്ലാതെ ഞാൻ വിളിച്ചാൽ നീ എൻ്റെ കൂടെ വരില്ലല്ലോ, അതുകൊണ്ട് നുണ പറഞ്ഞതാന്ന് പറയാണ്. ഇത് കേട്ട പാർവതിക്ക് ദേഷ്യം വരാട്ടോ. മുഖവും കയറ്റിപ്പിടിക്കുക പാർവതി.
ഈ സമയത്ത് പ്രിയൻ പറയാണ്, അയ്യോ സോറി കേട്ടോ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, നിനക്ക് വിഷമായോ? ഇല്ല, ചെറുതായിട്ട് വിഷമമൊക്കെ ആയി. ഇനി ഗന്ധർവൻ്റെ പേരിൽ എന്നെ കളിയാക്കരുത് കേട്ടോ. അദ്ദേഹത്തെ കാണാനും അദ്ദേഹം ആരാണെന്ന് അറിയാനായിട്ടൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ഇല്ല, നിന്നെ ഇനി കളിയാക്കില്ല എന്ന് പറയാണ് പ്രിയൻ. അങ്ങനെ അവർ ഗാർമെൻറ്റ്സിൻ്റെ അകത്തേക്ക് എത്തുകയാണ്. ഗാർമെൻറ്റ്സിൻ്റെ അകത്തെത്തി ഈ നമ്മുടെ ലിഫ്റ്റ് തുറക്കുമ്പോൾ പ്രിയനും പാർവതിയും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെ തന്നെ മോഹനും ജയന്തിയും നമ്മുടെ ഐശ്വര്യം നിൽക്കുന്നുണ്ട്. അപ്പോൾ ജയന്തിനോട് മോഹൻ പറയാണ്, കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ നേരെ നോക്കിയാൽ അപ്പം കീരിയും പാമ്പായിട്ടുള്ള രണ്ടെണ്ണം ഇടയ്ക്കിടയ്ക്ക് ലിഫ്റ്റിൽ ഇങ്ങനെ കുടുങ്ങും. നമ്മളെന്നാണ് ജയന്തി ഒരുമിച്ച് കുടുങ്ങാൻ പോകുന്നത്? അങ്ങനെ കുടുങ്ങിയാലും ഈ കുട്ടിപ്പിശാച് നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ? നമ്മൾ കുടുങ്ങുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും മാത്രം കുടുങ്ങിയാൽ മതി. ഇനി ലിഫ്റ്റിൽ കയറുമ്പോൾ ഇവളെ കയറ്റണ്ടെന്ന് പറയാണ്. അപ്പം സൗന്ദര്യ പറയാണ്, ആഹാ എന്നെ കേട്ടില്ല അല്ലേ, എനിക്ക് കാണാം, വാ ചേച്ചി നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ജയന്തിനെയും വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ എല്ലാവരും ഗാർമെൻറ്റ്സിൽ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ അവിടേക്ക് വരികയാണ്. കരുണാകരൻ വന്നിട്ട് എല്ലാവരും വിളിക്കുകയാണ്, ആ എല്ലാവരും ഞാൻ പറയുന്നൊന്ന് കേക്ക്. അപ്പോൾ എല്ലാവരും വരികയാണ്. ദേ ഞാനേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങളുടെ പ്രൊഡക്ഷൻ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടായിട്ട് കിട്ടുന്നത് വളരെ കുറച്ച് യൂണിറ്റ് മാത്രമേ നിങ്ങൾ ഇപ്പോൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ സൂപ്പർവൈസർക്ക് കഴിവില്ല എന്നാണ്. മര്യാദക്ക് പ്രൊഡക്ഷനും ഇൻക്രീസ് ചെയ്യാൻ അറിയില്ല, സമരം പിടിക്കാനും കൊടി പിടിക്കാനും ഇവന് നല്ല കഴിവാണ്. ഇവിടെ ഏതെങ്കിലും ഒരു തൊഴിലാളിനെ തൊട്ടാ അപ്പാവൻ വരും നാക്ക് നീട്ടിക്കൊണ്ട്. പക്ഷേ ഉണ്ടല്ലോ പ്രൊഡക്ഷൻ്റെ കാര്യത്തിലൊക്കെ വട്ട പൂജ്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ അങ്ങ് പോയാൽ പോരാ, ഞാൻ പുതുതായിട്ട് ഒരു സൂപ്പർവൈസറെ നിയമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നന്ദൻ എന്നാണ്. ഇനി നിങ്ങളുടെ സൂപ്പർവൈസർ അയാളായിരിക്കുള്ളൂ, ഈ ഡിപ്പാർട്ട്മെൻറ്റ് മുഴുവനും അയാളായിരിക്കുള്ളൂ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടുക കേട്ടോ. പ്രിയനും ഞെട്ടിപ്പോവാണ്. അങ്ങനെ നന്ദൻ എന്ന് പറയുന്ന സൂപ്പർവൈസർ വരികയാണ്, ഒരു ചെറിയ ചെറുക്കൻ. അപ്പോൾ എല്ലാവർക്കും ടെൻഷനായിട്ടോ. പ്രിയനാവുമ്പോൾ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ വന്നിരിക്കുന്ന സൂപ്പർവൈസർ ഇത് തരക്കാരനാണെന്നുള്ള അറിയില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. അതോടൊപ്പം മോഹനും അതുപോലെ തന്നെ ദേഷ്യം തോന്നുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, സർ നിങ്ങൾ പുതിയ സൂപ്പർവൈസറെ ഇവിടെ നിയമിച്ചത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിനെക്കുറിച്ചിട്ട് എന്നോടൊരു വാക്ക് നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? എൻ്റെ പ്രൊഡക്ഷൻ അത് ഞാൻ ക്ലിയറായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ എന്നൊന്ന് മാറ്റി നിർത്തി നിങ്ങൾക്ക് സംസാരിക്കാമായിരുന്നു. ഇതല്ലാതെ പെട്ടെന്ന് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാൾക്കും എല്ലാവരെയും പഠിക്കാൻ സമയം കൊടുക്കണം. മറ്റുള്ളവർക്ക് അയാളെ മനസ്സിലാക്കാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പെൻഡിങ്ങിലിട്ടിരിക്കുന്ന വർക്ക് ഇദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ? അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല നന്ദനെ, നിന്നേക്കാളും ക്വാളിഫിക്കേഷനുണ്ട്, എക്സ്പീരിയൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്ദൻ തന്നെ മതി ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ സൂപ്പർവൈസർ നന്ദ, ഈ ഡിപ്പാർട്ട്മെൻറ്റ് നിൻ്റെയാണിനി. പിന്നെ നിങ്ങൾ രണ്ടുപേരും മോഹനും അതുപോലെ തന്നെ പ്രിയനും ഇവിടുത്തെ സൂപ്പർവൈസർ തന്നെയായിരിക്കും, പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അല്ല. ഗോഡൗൺ അതുപോലെ തന്നെ സ്റ്റോക്ക് മാനേജ്മെൻറ്റ് ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടത് മോഹന് ഭയങ്കര ദേഷ്യമാവാണ് കേട്ടോ. അപ്പോൾ ഈ പയ്യൻ നന്ദനോട് പറയുകയാണ്, നോക്ക്, ഇവിടെയുള്ള പണിക്കാർ മര്യാദക്ക് പണിയെടുക്കുന്നില്ലെങ്കിൽ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പ്രൊഡക്ഷൻ നന്നായിരിക്കണം, പക്ഷെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും പാടില്ല. മനസ്സിലായല്ലോ? എന്തായാലും പരിചയപ്പെടാൻ പറയുകയാണ്. ഈ സമയത്ത് മോഹനോട് നേരിട്ട് വന്നിട്ട് ഈ പയ്യൻ കൈ കൊടുക്കുമ്പോൾ മോഹൻ കൈ കൊടുക്കാതെ മൈൻഡ് ചെയ്യാണ്ടങ്ങ് പോവാട്ടോ. പക്ഷെ പ്രിയൻ അങ്ങനെയല്ല ചെയ്തത്. പ്രിയൻ പറയാണ്, എന്തായാലും ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നിങ്ങൾ വരുമ്പോൾ ആളുകളെ പഠിക്കാനായിട്ട് ഇത്തിരി സമയം കൊടുക്കണം, അതുപോലെ തന്നെ ഓരോരുത്തരും മനസ്സിലാക്കിയിട്ട് വേണം ഓരോരോ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അഡ്വൈസ് കൊടുക്കുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. ഈ പയ്യനും പറയുകയാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് ചോദിക്കാം, എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി ബ്രോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ ഗോഡൗണിലേക്ക് പോവാണ്. അപ്പോൾ പ്രിയൻ ഗോഡൗണിൽ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമാവും കേട്ടോ. പാർവതിക്കും വിഷമാവുന്നുണ്ട്. എന്നാൽ പ്രിയനാണെങ്കിൽ എല്ലാത്തിനും പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയൻ ഒരു കുഴപ്പമില്ലാതെ ഗോഡൗണിൽ നിൽക്കുക. ഈ സമയത്ത് മോഹൻ വന്നിട്ട് പറയുകയാണ്, നിനക്ക് നാണം ഉണ്ടാടാ, അയാൾ നിന്നെ ഗോഡൗണിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് തലകുലുക്കി സമ്മതിക്കാനായിട്ട്. നീ ഒരു കാര്യം മനസ്സിലാക്ക്, പ്രൊഡക്ഷൻ ഇത്രയും കാലം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത് നീയാണ്. അവിടുത്തെ ഓരോ പ്രൊഡക്ഷൻ്റെ ഇൻക്രീസും നീ കാരണം ഉണ്ടായതാണ്. എന്നിട്ടിപ്പോൾ നീ മര്യാദക്ക് ജോലിയൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് നിന്നെ ഇട്ടിരിക്കുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെ ഒരു കാരണം വെറുതെ കരുണാകരൻ പറയുന്നതാ. നീ അന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് സമരം ചെയ്തില്ലേ, അതിനെ തുടർന്ന് കരുണാകരന് ചൊരുക്ക് വന്നിട്ട് പറയുന്നതാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ പ്രിയൻ പറയാണ്, അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. അയാൾ എന്തായാലും എന്നെ പുകച്ച് പുറത്തേ അടിച്ചതാ, എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ കരുതുന്നത് ഗോഡൗണിലാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. രഘു പോയതിന് ശേഷം ഇത് ഹാൻഡിൽ ചെയ്യുന്നത് എക്സ്പീരിയൻസ് ഉള്ള അറിയാവുന്ന ഒരാളായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാലും അവിടെ നിന്നാലും എനിക്ക് ഒരുപോലെ തന്നെയാണ്. അതോർത്ത് നീ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എവിടെ നിന്നാലും കഴിവുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോകുമെന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, നിനക്കങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും, പക്ഷേ എനിക്കങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജയന്തിയുടെ അടുത്തും സൗന്ദര്യയുടെ അടുത്തും വരികയാണ്. എന്നിട്ട് ഒരു ടീമാവാണ് കേട്ടോ. നമ്മളെന്തായാലും ഈ കാര്യം നമ്മുടെ കൈലാഷ് സാറിനെ അറിയിക്കാൻ പോവാണ്. കൈലാഷ് സാറിനെ അറിയിച്ചുകൊണ്ട് തിരിച്ച് പ്രിയനെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് തന്നെ കൊണ്ടുവരണം. അതിന് പാർവതിയും കൂടെ വരണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് പ്രിയനെ. പ്രിയൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയന് താല്പര്യമില്ലെങ്കിൽ നമ്മളിതുപോലെ ചെയ്യാതിരിക്കുന്നത് നല്ലതെന്ന് പറയാണ്. ഇത് കേട്ട ജയന്തിക്ക് ദേഷ്യം വരികയാണ്. നിനക്കെന്താ പ്രിയൻ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വരണ്ടാന്നാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി, അയ്യോ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, എങ്കിലേ കൈലാഷ് സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ നീയും വാന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്.
എന്നിട്ട് സൗന്ദര്യയോട് പറയാണ്, നീ എന്തായാലും പ്രിയൻ വന്ന് ചോദിക്കുമ്പോൾ പറയരുത് നമ്മളെവിടെ പോയിരിക്കുകയെന്നുള്ളത്, കേട്ടോന്ന് ചോദിക്കുകയാണ്. ശരിയെന്നും പറയാണ്. അങ്ങനെ കൈലാഷിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ പാർവതിയോട് കൈലാഷ് ചോദിക്കുക, എന്താ പാർവതി എല്ലാവരുമായിട്ട്? അപ്പോൾ എല്ലാവരും പറയുകയാണ്, സർ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. കരുണാകരൻ സാറ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയൊരു സൂപ്പർവൈസറെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം ചാർജ് എടുത്ത ഉടനെ തന്നെ പ്രിയനെ ഗോഡൗണിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും കാലം പ്രിയനാണ് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തതും ഇത്രയധികം കമ്പനി ഉയർന്നതിൻ്റെ പിന്നിലും എല്ലാം പ്രിയൻ്റെ ഹാർഡ് വർക്ക് ഉണ്ട്. പ്രിയനോടൊന്നും പറയാതെയാണ് കരുണാകരൻ സാർ ഇങ്ങനെ ചെയ്തതെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ കൈലാഷിന് ദേഷ്യം വരികയാണ്. അങ്ങനെയാണോ കരുണാകരൻ സാറ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ത് തീരുമാനവും എന്നോട് ചോദിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളൂ എന്ന്. പിന്നെ എങ്ങനെ സാറിന് ഇതുമാതിരി ഒരു തീരുമാനം എടുക്കാൻ പറ്റി? മാത്രമല്ല പ്രിയൻ എൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. എന്നിട്ട് പ്രിയനെ അവിടെ നിന്ന് മാറ്റണമെങ്കിൽ എന്നോട് ചോദിക്കാതെ അയാൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? എന്തായാലും അയാളെ ഞാനിപ്പം തന്നെ വിളിച്ചു വരുത്താണെന്ന് പറയാണ്. ഇതേ സമയം നമ്മുടെ പ്രിയൻ വരികയാണ്. പ്രിയൻ വരുമ്പോൾ സൗന്ദര്യനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ സൗന്ദര്യയോട് ചോദിക്കുകയാണ്, എടി ബാക്കിയുള്ളവരെന്തേന്ന് ചോദിക്കുമ്പോൾ സൗന്ദര്യമാണെങ്കിൽ മറവി രോഗം ഉണ്ടല്ലോ, അറിയാതെ അങ്ങ് പറഞ്ഞു പോവാണ്. എല്ലാവരും പ്രിയൻ ചേട്ടനെ തിരിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് കൈലാഷ് സാറിൻ്റെ അടുത്തേക്ക് പോയിരിക്കുക എന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയൻ പറയാണ്, എന്തിനാ അവരങ്ങനെ ചെയ്തത്? എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കൈലാഷിൻ്റെ അടുത്ത് നിന്ന് പ്രിയൻ പറയാണ്, സർ കരുണാകരൻ സാറിനെ വിളിക്കണ്ട, അദ്ദേഹം ചെയ്തതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗോഡൗൺ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ അറിഞ്ഞ ഒരാൾ തന്നെ വേണം. പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ വന്ന പയ്യൻ നിന്നോട്ടെ, അതിലെനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എവിടെ നിന്നാലും എൻ്റെ ടാലൻറ്റ് വെച്ച് കയറി വരുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. ഇത് കേട്ട കൈലാഷിന് ഭയങ്കരമായിട്ടൊരു ഇൻസ്പിറേഷൻ തോന്നുക കേട്ടോ. എൻ്റെ പ്രിയ, തന്നെ പോലൊരു വ്യക്തിനെ ഉണ്ടല്ലോ കണ്ടു കിട്ടാനില്ല. ഇപ്പം താൻ വന്നില്ലായിരുന്നെങ്കിൽ പുതിയ പയ്യനെ ഞാൻ പറഞ്ഞു വിട്ടേനായിരുന്നു. വേണ്ട സാർ, അദ്ദേഹത്തെ പറഞ്ഞു വിടേണ്ട ഒരു കാര്യവുമില്ല. മാത്രമല്ല വർത്തമാനം കേട്ടെടുത്തോളം നല്ലൊരു പയ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. എങ്കിൽ പിന്നെ ശരി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ നമ്മുടെ മോഹനെയും അതുപോലെ തന്നെ ജയന്തിനെയും ചീത്ത പറയാണ് കേട്ടോ. നിങ്ങൾ എന്ത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്? നമ്മൾ വരുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരുപാട് സൂപ്പർവൈസേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ആ പോസ്റ്റിൽ വന്നപ്പോൾ നമുക്ക് മുന്നുണ്ടായിരുന്ന സൂപ്പർവൈസേഴ്സ് നമ്മളോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടോ മോഹനെ? മോഹൻ ഇങ്ങനെയാണെങ്കിൽ ജയന്തി അതുപോലെ ചെയ്യേണ്ട കാര്യമുണ്ടോ? എവിടെയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ചുമ്മാ ഇരിക്ക് ജയന്തി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ തിരിച്ചു പോരുകയാണ്. ഈ സമയത്ത് പുതുതായിട്ട് വന്ന സൂപ്പർവൈസറിൻ്റെ അടുത്തേക്ക് കരുണാകരൻ വരികയാണ്. കരുണാകരൻ വന്നിട്ട് പറയുകയാണ്, അതെ നിനക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞേക്കണം. ആരെങ്കിലും നീ പറയുന്നത് കേൾക്കാതെ ഫോൺ ചെയ്യാതെയാണെങ്കിൽ ആ ഫോൺ അങ്ങ് തല്ലി പൊട്ടിച്ചേക്കണം. ഏതെങ്കിലും അവന്മാർ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറഞ്ഞാൽ തോലക്കിട്ട് നല്ല അടിയും വെച്ച് കൊടുത്ത് കൊണ്ടുവന്നോളണം. എന്ത് സംഭവിച്ചാലും ഞാൻ നോക്കിക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ ഈ ചെക്കനാണെങ്കിൽ ഒരു ജെനുവിനായിട്ടുള്ള രീതിയിലാണ് പെരുമാറുന്നത് കേട്ടോ.
അപ്പോൾ ആ പയ്യൻ പറയാണ്, അതൊന്നും ഒരു കുഴപ്പമില്ല സാർ, എല്ലാവരും തല്ലിയും കൊന്നൊന്നുമല്ല പണിയെടുപ്പിക്കേണ്ടത്, എനിക്കറിയാം ഏത് രീതിയിൽ പണിയെടുപ്പിക്കണമെന്ന്. സ്നേഹത്തോടു കൂടി പറഞ്ഞുകൊണ്ട് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള കഴിവ് എനിക്കുണ്ട്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, സാറിൻ്റെ സഹായം ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിച്ചോളാം എന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ വിചാരിക്കുകയാണ്, ഇവനെ ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ എടുത്തത് ഞാൻ ചെയ്ത അടുത്ത തെറ്റായിരിക്കുമോ എന്നിങ്ങനെ കരുണാകരൻ വിചാരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പാർവതിയാണെങ്കിൽ കുറേ കെട്ട് കണക്കിന് തുണികളുമായിട്ട് ഇങ്ങ് പോരാ കേട്ടോ, രണ്ട് കയ്യിലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പയ്യൻ കാണാണ്. അപ്പോൾ ഈ പയ്യൻ ചോദിക്കുകയാണ്, അയ്യോ ഇതെന്താ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്, ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വീതം എടുത്തിട്ട് വന്നാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, സാർ അങ്ങനെ കൊണ്ടുവരുമ്പോൾ എനിക്ക് ഒരുപാട് തവണ നടക്കേണ്ടി വരും, ഇതാവുമ്പോൾ ഒറ്റയടിക്ക് എല്ലാവർക്കും കൊടുക്കാലോ, അതുകൊണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് ഈ പയ്യൻ പറയാണ്, അങ്ങനെയൊന്നും കൊണ്ടുവരണ്ട, ദേ നിങ്ങൾ അങ്ങനെ കൊണ്ടുവന്ന് എന്തെങ്കിലും അപകടം പറ്റി എന്ത് ചെയ്യും, അല്ലെങ്കിൽ തന്നെ മറ്റെന്തെങ്കിലും ടെക്നിക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഇപ്പം എല്ലാം മാറി, അങ്ങനെ കൊണ്ടുവരാനായിട്ട് എളുപ്പമുള്ള പല പല സാധനങ്ങളിപ്പോൾ വന്നു, നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവർ വർത്താനം പറയുന്നത് കേട്ടുകൊണ്ട് കരുണാകരൻ വരികയാണ്. എന്താ സാർ, എന്താ എന്താ ഇവിടെ വല്ല പ്രശ്നമുണ്ടോ നന്ദാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പയ്യൻ പറയാണ്, ഇവിടെ ഒരു പ്രശ്നമില്ല സാർ, പാർവതി ഇങ്ങനെ കെട്ടുകണക്കിന് സാധനങ്ങൾ ഒരുമിച്ച് എടുത്തുകൊണ്ട് വരുന്നത് കണ്ടിട്ട് ഞാൻ ചോദിച്ചതാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല സാർ, നമുക്ക് ആധുനിക ഉപകരണങ്ങളുടെ ആവശ്യമുണ്ട്, ഇങ്ങനെ മനുഷ്യനെ വെച്ചിട്ട് ഒരുപാട് പണിയെടുപ്പിച്ചാൽ അത് ബുദ്ധിമുട്ടല്ലേ സാർ എന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, എന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവളൊക്കെ നന്നായിട്ടേ സാലറി മേടിക്കുന്നുണ്ടല്ലോ, അതിന് ഇവളൊക്കെ നന്നായിട്ട് തിന്നുന്നുണ്ട്, മേലനങ്ങട്ടെ, മേലനങ്ങി പണിയെടുക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഈ പയ്യൻ അതിനോട് പറയാണ്, ഈ നയത്തിനോട് ഞാൻ യോജിക്കുന്നില്ല സാർ, എന്തായാലും ഞാൻ സംസാരിക്കുന്നുണ്ട് ഇവിടുത്തെ ഹെഡുമായിട്ട്, എന്നിട്ട് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരുത്താനായിട്ടുള്ള സജ്ജീകരണം ചെയ്യും സാർ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇയാളോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും ജയന്തിക്കും സൗന്ദര്യക്കും ഒട്ടും ഇയാളോട് അങ്ങനെ പിടുത്തമില്ല കേട്ടോ. അതുപോലെ തന്നെ മോഹനും. പക്ഷെ പ്രിയന് ഇയാൾ വർത്താനമൊക്കെ പറയുന്നത് കേട്ടിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് തോന്നുകയാണ്. അതിനുശേഷം ജയന്തി, സൗന്ദര്യ, അതുപോലെ തന്നെ നമ്മുടെ പാർവതി, ഉഷ ചേച്ചി, നിഷ ചേച്ചി ഇവരൊക്കെ മാറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ പയ്യൻ അവരുടെ അടുത്തേക്ക് വരികയാണ്. പുതിയ സൂപ്പർവൈസർ എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾ ആരൊക്കെയാന്നുള്ളത് എനിക്കൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്, ആരൊക്കെയാ സീനിയർ, ആരൊക്കെ എന്തൊക്കെ പോസ്റ്റാണ് ചെയ്യുന്നത്, എല്ലാം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുകയാണ്. നിങ്ങളാരും എന്നെ പേടിക്കണ്ട, അതുപോലെ തന്നെ എന്നെ ശത്രുവായിട്ടും കണക്കാക്കണ്ട, എനിക്കറിയാം ഇവിടുന്ന് പ്രിയനും അതുപോലെ തന്നെ മോഹനും ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ ശത്രുവായിട്ട് കണക്കാക്കിയിട്ടുണ്ടെന്ന്. സോറി കേട്ടോ, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചതല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം, ഞാൻ നിങ്ങളുടെ സുഹൃത്തായിരിക്കുള്ളൂ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് കമ്പനിയെ വിജയത്തിലെത്തിക്കാം, അതാണ് ഞാനും നോക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്നെ ബോസായതുകൊണ്ട് തൊടണമെന്നൊന്നും ഞാൻ പറയില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ ചേച്ചിയുടെ പേര് ജയന്തി എന്നല്ലേ, ഓരോരുത്തരുടെ പേരായിട്ട് ഇങ്ങനെ പറയുകയാണ്. ഓരോരുത്തരുടെ ഡീറ്റെയിൽസും ആ പയ്യൻ ഇങ്ങോട്ട് പറയുകയാണ്. അല്ല, ഇതൊക്കെ ആര് പറഞ്ഞു? അതെല്ലാം എനിക്കറിയാം. പിന്നെ ഇത് പാർവതി അല്ലേ എന്ന് ചോദിക്കുകയാണ്. പാർവതി ഗ്രാമത്തിൽ നിന്ന് വന്നിരിക്കുന്ന ധൈര്യവതിയായിട്ടുള്ളൊരു പെൺകുട്ടിയല്ലേ, ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ അച്ഛന് ജോലിയില്ല, അതുകൊണ്ട് കുടുംബത്തിലെ കഷ്ടപ്പാട് മൂലം ഇവിടെ ടൈലറായിട്ട് വന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ജോലി ചെയ്യുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ്, ആ അതെ, സാറിന് എന്നെ നേരത്തെ അറിയാവോ? ആ, എനിക്ക് പാർവതിയെ നേരത്തെ അറിയാം, ഞാൻ പാർവതിയെ കണ്ടിട്ടുണ്ട്. എവിടെ വെച്ച്, എങ്ങനെ അറിയാം? അതൊക്കെ ഞാൻ സമയമാകുമ്പോൾ പറയാമെന്ന് പറയാണ്. അപ്പോൾ പാർവതിയും വിചാരിക്കുക ഇയാൾ എന്നെ എവിടെയാണോ കണ്ടതെന്ന് പറഞ്ഞ് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ചെക്കൻ അവിടെ നിന്ന് പോവാണ്. ഇനി പാർവതി ഇയാളാണ് ഗന്ധർവെന്ന് ചിന്തിക്കോ എന്നൊരു സംശയം എനിക്കില്ലാതെ ഇല്ല കേട്ടോ. എന്തായാലും നല്ലൊരു പെരുമാറ്റമുള്ള വിനയമുള്ള ഒരു ചെക്കൻ. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന ഏരിയയിലിരിക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ വന്നു കഴിയുമ്പോൾ ആ പയ്യനിരിക്കാനായിട്ട് സ്ഥലമില്ല കേട്ടോ. ചേട്ടാ ഒരു കസേരങ്ങ് തരുമോയെന്ന് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ എടുത്തിടാനായിട്ട് മോഹൻ മോശമായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ പയ്യൻ പറയാണ്, ശരി ഞാൻ എടുത്തിട്ടുള്ള ബ്രോ, കുഴപ്പമൊന്നുമില്ല, ബ്രോക്ക് എന്നോട് ദേഷ്യമാണല്ലേ എന്ന് പറയുമ്പോൾ മോഹൻ വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജയന്തിയും വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ പയ്യൻ പറയാണ്, ഞാനിന്ന് ജോലിക്ക് കയറിയിട്ട് ആദ്യത്തെ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ ബിരിയാണി തന്നു വിട്ടിട്ടുണ്ട്, ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് തരാം എന്ന് പറയുമ്പോഴത്തേക്ക് മോഹൻ പറയാണ്, ഞങ്ങളൊക്കെ എല്ലാവരും ഇന്ന് വ്രതത്തിലാണെന്ന് പറയാണ്. അപ്പോൾ ആ പയ്യൻ പറയാണ്, അയ്യോ അങ്ങനെയാണോ? അതെ, ഇന്നലെ കാർത്തിക, ഞങ്ങളെല്ലാവരും വ്രതത്തിലാന്ന് പറയാണ്. അയ്യോ കാർത്തിക ദിവസം ഞാനും ബിരിയാണി കഴിക്കില്ല, എൻ്റെ അമ്മ നന്നായിട്ട് പാചകം ചെയ്യും, നിങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ ആരും മൈൻഡ് ചെയ്യൂല കേട്ടോ, കൂട്ടത്തിൽ പോലും കൂട്ടൂല. അപ്പോൾ ഇത് കാണുന്ന പാർവതിക്കും വിഷമം വരും, അതുപോലെ തന്നെ നമ്മുടെ പ്രിയനും വിഷമം വരും. പ്രിയൻ എല്ലാവരോടും പറയും, നിങ്ങളീ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല, പുതുതായിട്ട് വന്നൊരു സൂപ്പർവൈസറാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ പയ്യനെ ഇതുപോലെ ഇട്ട് ടോർച്ചർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമ്മളുടെ കൂട്ടത്തിൽ അങ്ങ് ചേർക്കെന്ന് പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും പ്രിയ, അവനെ കാണുമ്പോൾ എനിക്കൊരു നെഗറ്റീവ് ഫീലിങ്ങാ, അടുക്കാൻ തോന്നുന്നില്ല, എന്തോ എനിക്കെന്തോ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, എൻ്റെ പൊന്ന് ജയന്തി, നീ ഇതുപോലെയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ വളരെ മോശമാണെന്ന് പറയാണ്. പാർവതിയും പറയാണ്, ശരിയാണ് ചേച്ചി, ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാവരും കൂടെയല്ലേ എന്നെ സ്വീകരിച്ചത്, അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കുന്നതിന് യാതൊരു കുഴപ്പവും തോന്നിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തോട് വലിയ രീതിയിൽ അടുപ്പമൊന്നും വേണ്ട, എന്നാലും ഇതുപോലെ അദ്ദേഹത്തിയിട്ട് ആട്ടയൊന്നും വേണ്ട, നമുക്കൊന്ന് കൂട്ടത്തിൽ ചേർക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകളുടെ റിവ്യൂ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.